അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.
മൂകാഭിനയം കാണിച്ചും തട്ടിപ്പ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ കോയിൻ നൽകിയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. എണ്ണി നോക്കിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രം. മുള്ളൂർക്കര സെന്ററിലെ വി എം ട്രേഡേഴ്സിലാണ് മൂകാഭിനയം കാഴ്ചവെച്ച് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. തിരക്കുള്ള സമയം നോക്കി നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചില്ലറയുണ്ട് എന്ന് പറഞ്ഞ് കടയിലെ ജീവനക്കാരനെ പറ്റിക്കുകയായിരുന്നു. നൽകിയ പൊതിയിൽ പിന്നീട് എണ്ണി നോക്കിയപ്പോൾ കണ്ടെത്തിയത് വെറും ആയിരത്തി നാനൂറ് രൂപ മാത്രമായിരുന്നു. ഇയാൾ കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ വടക്കാഞ്ചേരിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെ ഓട്ടുപാറ ജംഗ്ഷനിലെ ബേക്കറിയിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. ചില്ലറ നൽകി പകരം നോട്ടുകൾ വാങ്ങുന്നതിലാണ് തട്ടിപ്പ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചില്ലറ നാണയമുണ്ടെന്നും അതിന് ബദലായി നോട്ടുകൾ നൽകിയാൽ മതിയെന്നുമാണ് തെറ്റിദ്ധരിപ്പിച്ചത്. സാധാരണഗതിയിൽ ചില്ലറ വാങ്ങിവെച്ച് നോട്ടുകൾ നൽകുകയാണ് പതിവ്. തിരക്കുള്ള സമയമാണെങ്കിൽ അവരുടെ നമ്പറുകൾ വാങ്ങിവെച്ച് തുക മുഴുവനായി നൽകി പിന്നീട് എണ്ണി നോക്കും. ഇത്തരത്തിൽ പിന്നീട് എണ്ണി തിട്ടപ്പെടുത്തിയപ്പോഴാണ് വൻതുക നഷ്ടമായത് അറിയുന്നത്. എണ്ണി നോക്കിയപ്പോൾ ആയിരത്തി നാനൂറ് രൂപ മാത്രമേ കവറിൽ ഉണ്ടായിരുന്നുള്ളൂ. തന്ന നമ്പറിൽ നിരന്തരം വിളിച്ചെങ്കിലും ഫോൺ എടുക്കാത്ത സ്ഥിതിയായി. അപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം ജീവനക്കാരും മനസ്സിലാക്കുന്നത്. മുഖത്ത് മാസ്ക് ധരിച്ചിരുന്ന ഇയാൾ സംസാരിക്കാതെ ആംഗ്യ ഭാഷയിലായിരുന്നു ഇവരോട് വിവരങ്ങൾ കൈമാറിയത്. ഒറ്റയടിക്ക് വൻ തുകയുടെ തട്ടിപ്പാണ് നടത്തിയത്. നിരീക്ഷണ ക്യാമറയിൽ തട്ടിപ്പ് വീരന്റെ ചിത്രം പതിഞ്ഞിട്ടുണ്ട്. പോലീസിലും വ്യാപാരി വ്യവസായി സമിതിയിലും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. വ്യാപാരികൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.
ഇന്നലെ ഒരു പതിനൊന്ന് മണി നേരത്ത് ഒരാൾ ഇങ്ങനെ കോയിൻസ് ആയിട്ട് വന്നു. ഇവിടെ ആകുമ്പോൾ എപ്പോഴും ഇങ്ങനെ കോയിൻസ് കൊടുക്കുന്ന രണ്ട് ആൾക്കാർ നാലായിരം അയ്യായിരം കൊടുക്കും. അപ്പൊ ഇയാൾ വന്നിട്ട് പറഞ്ഞത് ഇയാൾ സംസാരിക്കും വയ്യാത്ത പോലെയാണ് ആക്ട് ചെയ്തത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ കോയിൻ ഉണ്ട് ഇത്, അപ്പൊ നിങ്ങളിത് എണ്ണി നോക്കി എടുത്തു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ തിരക്കല്ലേ, കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ നമുക്ക് കൂടുതൽ എണ്ണി നോക്കാൻ പെട്ടെന്ന് എണ്ണി നോക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് നാലായിരം രൂപ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോ എന്റെ നാലായിരം ഉണ്ടായിരുന്നു. അപ്പൊ എന്നാൽ നാലായിരത്തി അഞ്ഞൂറ്. അപ്പൊ ഞാൻ പറഞ്ഞു അഞ്ഞൂറ്. അപ്പൊ ആ നമ്പറും തന്നു, അഞ്ഞൂറ് വൈകുന്നേരം വന്നിട്ട് മേടിക്കാം, നാലായിരം ഇപ്പൊ തന്നോളൂ പറഞ്ഞു. അപ്പൊ അങ്ങനെ നാലായിരം ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് വിട്ടിട്ട് പിറ്റേ ഞാൻ ഫുഡ് ഭക്ഷണം കഴിച്ചതിന് പിന്നെ എണ്ണ എണ്ണ നോക്കിയപ്പോ അതിൽ ആകെ ആയിരത്തി നാന്നൂറുള്ളൂ. പക്ഷെ എന്റെ നാലായിരം മേടിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഞാനിത് വ്യാപാരിവാന്റെ ഗ്രൂപ്പിൽ ഇട്ട് അന്വേഷിച്ചു. അപ്പൊ ഇതേ സെയിം സംഭവം തന്നെ ഓട്ടുപാറയിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആളുടെ ഇതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സെയിം എമൗണ്ട് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഉണ്ടായത്. ആളെ കണ്ട് തിരിച്ചറിയാം. ആളുടെ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ക്യാമറയിൽ വന്ന ഫോട്ടോ ഉണ്ട്.
News bureau, Mullurkara.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three.